ഒരു Innova crysta പുതിയത് എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ആക്സസറീസുകൾ അതിലേക്ക് ചെയ്യാൻ പറ്റും? നിങ്ങളെടുത്തിരിക്കുന്നത് ബേസ് മോഡൽ വാഹനമായാലും തീർച്ചയായിട്ടും അതിനെ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് Innova crysta Nedumbassery എയർപോർട്ടിൽ ഓടുന്നൊരു വാഹനമാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മുടെ ഷോപ്പിലേക്ക് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. എല്ലാ ആക്സസറീസുകളും ചെയ്ത് ഈ വാഹനം ഒരു മനോഹരമായ ഒരു ലുക്കിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ക്രിസ്റ്റ ബുക്ക് ചെയ്തിരിക്കുന്നവരും Innova crysta എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. പ്രധാനമായിട്ട് നമ്മളിതിൽ ചെയ്തിരിക്കുന്നത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഇതിൻ്റെ സീറ്റിൻ്റെ വർക്കാണ് കേട്ടോ. സ്പെഷ്യൽ വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കോഫി ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലാക്ക് മെറ്റീരിയലാണ് ഇതിൻ്റെ ഒരു സീറ്റിൻ്റെ വർക്ക് ചെയ്തേക്കുന്നത്. എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം വെച്ചിട്ട് കമ്പനി കൊടുക്കുന്ന അതേ കട്ടിങ്ങിൽ ഷേപ്പ് ചെയ്ത് ഭംഗിയാക്കി 1 ഇയർ വാറണ്ടിയോട് കൂടി ചെയ്യുന്ന ഒരു സീറ്റിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്ക് സീറ്റും ഫ്രണ്ട് സീറ്റും ഹാൻഡ് റെസ്റ്റും എല്ലാം ഒറിജിനൽ പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ സ്റ്റിയറിങ് കാർബൺ സ്റ്റിയറിംഗ് ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കസ്റ്റമറുടെ ഒരു ആവശ്യം തന്നെയായിരുന്നു ഇത് കാർബൺ സ്റ്റിയറിംഗ് ഫിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതേ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു കാർബൺ സ്റ്റിയറിംഗ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു ലുക്ക് എന്ന് തന്നെ പറയാം. നമ്മുടെ ഈ വാഹനത്തിലേക്ക് ഈ ഒരു കാർബൺ സ്റ്റിയറിംഗ് ഫിറ്റ് ചെയ്യുമ്പോൾ കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാറ്റിൻ്റെ കാര്യം, ഇൻറ്റീരിയറിനെ ഏറ്റവും ഭംഗിയാക്കുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ 5D മാറ്റുകൾ തന്നെയാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഇതുപോലെ നല്ല ഭംഗിയായി കിടക്കണമെങ്കിൽ വാഹനത്തിൻ്റെ ഇൻസൈഡ് 5D മാറ്റ് അതുപോലെ തന്നെ ഫ്ലോറിങ് ചെയ്താലേ ഈ ഒരു ഫിനിഷിങ്ങും ഈ ഒരു ഭംഗിയും നിങ്ങളുടെ വാഹനത്തിൽ എല്ലാ കാലത്തും കിട്ടുള്ളൂ. മണ്ണായാലും പൊടിയായാലും കഴുകി കളഞ്ഞ് നല്ല വൃത്തിയാക്കി സൂക്ഷിക്കാൻ പറ്റും. ക്രിസ്റ്റ ആയാലും ചെറിയ വാഹനമായാലും വലിയ വാഹനമായാലും അതായത് ഇതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കിടക്കുന്ന മാറ്റാണ് കേട്ടോ വരുന്നത്. 3 റോയിലേക്കും കൃത്യമായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് ഇതുപോലെയാണ്. നമ്മുടെ സീറ്റിൻ്റെ സ്പെഷ്യൽ വർക്ക് നമ്മുടെ സീറ്റിൻ്റെ വരുന്നത്. എക്സ്ട്രാ ഫോമും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സീറ്റും കറക്റ്റായിട്ട് ബക്കറ്റ് ചെയ്ത് ഷേപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്ന സൈഡ് ബീഡിങ്, ക്രോം ടൈപ്പിലുള്ള സൈഡ് ബീഡിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അത്യാവശ്യം നമുക്കൊന്ന് ചവിട്ടി കയറണമെന്ന് തോന്നുകയാണെങ്കിൽ ചവിട്ടി കയറാൻ ഒരു ഫുഡ് സ്റ്റെപ്പും വാഹനത്തിൻ്റെ ആ ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന ഫുഡ് സ്റ്റെപ്പ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പലരും ക്രിസ്റ്റയിൽ ഫിറ്റ് ചെയ്യുന്ന ഫുഡ് സ്റ്റെപ്പ് കണ്ടമാനം ചാടി നിൽക്കും. ഇത് കൃത്യമായിട്ട് ഇതേ വിലാർച്ചമ്മ മുട്ടി നിൽക്കുമ്പോൾ ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് കാണാനേ പറ്റില്ല. ഈ ഒരു ലെവലിലാണ് നമ്മുടെ ഫുഡ് സ്റ്റെപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. പിന്നെ അതുകൂടാതെ നമ്മൾ മിറർ ക്രോം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളത് ഹാൻഡിൽ ക്രോം വിത്ത് ഇൻസൈഡ് കവറിങ്ങും ക്രോം പ്ലേറ്റിങ്ങും നമ്മൾ ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്കൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ വിൻഡോ ഗാർണിഷ് ലോവർ ഈ അറ്റം മുതൽ ഈ അറ്റം മുതൽ വരുന്ന, അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡിൽ ക്രോം കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ അതുപോലെ തന്നെ റെയിൻ ഗാർഡ് വിത്ത് ക്രോം ഈ ഒരു ഫിനിഷിംഗ് കൂടി ചെയ്തപ്പോൾ ഏകദേശം ഈ ഒരു ഏരിയയിൽ വരുന്ന ഭാഗങ്ങളെല്ലാം ഫില്ലായി. Side beading with chrome, foot step, ഈ ഏരിയ crysta ഒരു ഹെവി ലുക്കിലേക്ക് നമുക്ക് മാറ്റി. കൂടാതെ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ കമ്പനി വരുമ്പോൾ ഇതിൽ ഫോഗ് ലാമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ ഫോഗ് ലാമ്പ് ഇൻസ്റ്റാളേഷൻ ചെയ്തു. കൂടാതെ നമ്മളിതിലേക്ക് യെല്ലോ, വൈറ്റ്, വാം മൂന്ന് കളറിലുള്ള LED light നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു ഗ്ലാഡിങ് ക്രോം ഗാർണിഷ് കൊടുത്തു. ഇവിടെ ഒരു ക്രോം ഗാർണിഷ് കൊടുത്തു. പിന്നെ crysta എന്നുള്ള ഒരു ലെറ്ററിങ്, അതുപോലെ തന്നെ ഇവിടെ crysta എന്നുള്ള ലെറ്ററിങ്, പിന്നെ അതുകൂടാതെ ഈ ഒരു ക്രോം ഫിനിഷിങ്, പിന്നെ ഈ ഒരു ക്രോം ഫിനിഷിങ് കൊടുത്തു. പിന്നെ ഇവിടെയും ഒരു ക്രോം വന്നു. ടോട്ടലി ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ വാഹനത്തിൻ്റെ ലുക്ക് തന്നെ വേറൊരു ലെവലെന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ നമ്മൾ പിറകിലേക്ക് ബൈക്ക് ഗാർഡ് എന്ന് പറയും. ബൈക്കൊക്കെ വന്ന് നമ്മുടെ ബമ്പർമ തട്ടി ബമ്പർ പൊട്ടാതിരിക്കാൻ ഒരു പ്രൊട്ടക്ഷൻ ഗാർഡ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബമ്പർമ ഒരു ഗാർണിഷ് നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ അതുകൂടാതെ ലാമ്പുമ്പോൾ നമ്മൾ ഈ ഒരു ഗാർണിഷ് രണ്ട് സൈഡിൽ നമ്മൾ ഈ ഒരു ഗാർണിഷ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അത്യാവശ്യം ഒരു crysta എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യാം, എങ്ങനെയെല്ലാം അതിനെ മനോഹരമാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പൂർണ്ണമായിട്ട് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആക്സസറീസുകളാണ് ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത്. എയർപോർട്ട് ടാക്സി ആയിട്ട് ഓടുന്ന ഒരു വാഹനം തന്നെയാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും വീഡിയോ കാണുന്നവർ crysta എടുത്തിരിക്കുന്നവരായിരിക്കാം, crysta book ചെയ്തിരിക്കുന്നവരായിരിക്കാം. ഇതുപോലെ നിങ്ങളുടെ വാഹനവും മനോഹരമാക്കി തീർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിൽ ചെയ്തിരിക്കുന്ന ആക്സസറീസുകളുടെ വില വിവരങ്ങൾ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വില വിവരങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. മറ്റു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.